ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ സ്വീറ്റാണ് ഉണ്ടാക്കണത്. സ്വീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പുട്ടുപൊടി കുഴച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ട് ഇന്നലെ കാലത്ത് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് പൊടി ബാക്കി വന്നു. അപ്പോൾ അത് പിന്നെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കേട് വരും. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു അതുകൊണ്ടൊരു സ്വീറ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ പുട്ടുപൊടി ഞാൻ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ടിട്ട് വേണം ഞാൻ പുട്ടുണ്ടാക്കാറ്. അപ്പോൾ അതിന് വേണ്ടി ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതിൽ ഉപ്പുണ്ട്, ഉപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ട്. അത് പക്ഷേ നമ്മൾ മധുരം ചേരുമ്പോൾ കറക്റ്റാവും. അപ്പം ഞാനിതൊന്ന് നമുക്ക് കുഴച്ച് ഉരുളകളാക്കി എടുക്കണം. എന്നിട്ട് ആവി കയറ്റണം ആദ്യം തന്നെ. ബാക്കി വന്ന പുട്ട് നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കുഴക്കണോണ്ടേ അത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പം ഞാൻ ഒന്ന് വിചാരിച്ചു അത് എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ചെയ്യാന്ന് വിചാരിച്ചിട്ട് അതിനാണിപ്പോൾ നോക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞാൽ. സിമ്പിളായിട്ടൊരു സ്വീറ്റാണ്, കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടും. ഒന്ന് കുഴച്ച് ഉരുള ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. അപ്പം നമ്മളിതേ അടുപ്പത്ത് ഇതേ സ്റ്റീമർ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരല വെച്ചിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ആവി കയറ്റി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യും. ഇതൊന്ന് വെന്ത് വരണം. നമ്മളിതേ ഉരുള ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ആവി കയറട്ടെ കേട്ടോ, ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഇത് വെന്തുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഒന്നും പിടിക്കുന്നില്ല. ഒരു 5 മിനിറ്റിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണ് കേട്ടോ. നമുക്കത് വാങ്ങി വെക്കാം. അപ്പോൾ അതേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ കേട്ടോ. ഇനി ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് കേട്ടോ, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. നമുക്കിതിലേക്ക് ഇനി ഒരു അരമുറി തേങ്ങ കേട്ടോ, ചെറിയ തേങ്ങ ഒരു അരമുറി എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരട്ടെ കേട്ടോ. ഇനി ഞാൻ എടുത്തു വെച്ചേക്കണത് ശർക്കര ഉരുക്കിയതാട്ടോ. അതായത് നമ്മൾ എടുക്കുന്ന സാധനത്തിനനുസരിച്ച് ശർക്കര അത്രയൊക്കെ ചേർക്കും നമ്മുടെ മധുരം അനുസരിച്ചിട്ട്. പിന്നെ അതേ ചുക്കും ജീരകവും പൊടിച്ചത്, ചുക്കും ജീരകം വറുത്ത് പൊടിച്ചതാട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ പണി ഇത് അതിലേക്ക് ഇടുക, നമ്മുടെ ഈ ബോൾസ്.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല സ്വീറ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വൈകുന്നേരത്തെ 4 മണി പലഹാരമായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. മധുരം ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ നല്ലോണം കഴിച്ചോളും. പിന്നെ ഇതിൽ ക്യാരറ്റൊക്കെ ചേർത്തിട്ടുണ്ട്. പുട്ടിന് കുഴച്ചതാവുക കാരണം ഞാൻ ക്യാരറ്റൊക്കെ ഇട്ടിരുന്നു. ക്യാരറ്റ് നോർമലി ഉണ്ടാക്കുമ്പോഴും ചേർക്കാട്ടോ, നല്ലതാണ്. ക്യാരറ്റൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ലേ. വേണമെങ്കിൽ ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു ലേശം നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് വറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് വിട്ടുപോയതാണ്. അപ്പോൾ അതേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആവും. എള്ള് എപ്പോഴും നല്ലതാണ് കഴിക്കുന്നത്. നമ്മുടെ ക്വിക്ക് സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ പഞ്ചസാരയല്ല ശർക്കരയാണ് ചേർത്തേക്കണേ. അപ്പോൾ കുറച്ചും കൂടി ഹെൽത്തിയാണ് ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്വീറ്റാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. ലേശം തേങ്ങയും ഇതൊക്കെ വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പുട്ടുപൊടിയൊക്കെ ബാക്കി വരുമ്പോൾ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് പെട്ടെന്ന്. അല്ലെങ്കിൽ പുട്ടുപൊടി എടുത്തിട്ട് നമുക്ക് കുഴച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി സ്വീറ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ, ബൈ.